എനിക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പ്രേരണയെന്ന് വെച്ചാൽ, പണ്ട് എൻ്റെ അമ്മ ഇതേപോലെ എന്നെ എടുത്തുകൊണ്ട് ഓടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അമ്മ മാത്രമല്ല, എൻ്റെ ബന്ധുക്കൾ ആരായാലും ആ ഒരു ഇതോർത്താണ് എനിക്ക് ഇതിലോട്ട് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര ഇത് ലഭിച്ചത്. അതുമാത്രമല്ല, ഞങ്ങളെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, പഠിച്ചാൽ മാത്രം പോരാ, പഠിച്ചത് ഉപയോഗിക്കാനും കൂടെ അറിയണം. ഈ കാര്യം ഞങ്ങൾ പഠിച്ചിട്ടുള്ളായിരുന്നു. ഈ ഫിക്സ് വന്നാൽ എന്തോ ചെയ്യണം, ഇങ്ങനെയുള്ള ഓരോ രോഗങ്ങളെ പറ്റിയും ഇതെല്ലാം പഠിച്ചിട്ടുള്ളായിരുന്നു. അതും പിന്നെ എൻ്റെ അമ്മയുടെ, ഇപ്പോഴും അമ്മയ്ക്ക് എന്നെ കുറിച്ച് പേടിയുണ്ട്. എനിക്ക് ഇനി ഒരു വട്ടം കൂടെ ഈ ഫിക്സ് വന്നാൽ ബ്രെയിനിന് എന്തോ കുഴപ്പമാണെന്നാണ് പറഞ്ഞേക്കുന്നത്.
അങ്ങനെ ഈ ആൻറ്റി നിലവിളിച്ചത് കേട്ട് ഞങ്ങൾ ഇവൻ പോയി. ഇവൻ പോയപ്പം ഞാൻ എന്തുവാണെന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് ചെന്നേ. അപ്പോഴേ ഇവൻ പറഞ്ഞു, എടാ കൊച്ചിന് ഫിക്സാ, എങ്ങനെയെങ്കിലും ഒരു താക്കോലോ ഒരു ഇരുമ്പിൻ്റെ അംശം എങ്ങനെയെങ്കിലും ഒപ്പിച്ചോണ്ട് വരാം. വണ്ടിയുള്ള എല്ലാ ഈ അതിനിടയ്ക്ക് ഈ ആൻറ്റി എല്ലാവരോടും ചോദിച്ചു. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിയിട്ട് എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. ആരും തിരിഞ്ഞു നോക്കില്ല. അപ്പോഴാണ് ഇവൻ പോയത്.
KSRTC ബസ്സിൽ യാത്ര ചെയ്യവേ അമ്മയോടെ മടിയിലിരുന്ന് ജീവശ്വാസത്തിന് വേണ്ടി പിടഞ്ഞ പിഞ്ചു കുഞ്ഞിനെ രക്ഷിച്ച ശ്രീഹരിയെയും വിനായകനെയും തേടി അവർ പഠിക്കുന്ന SKVVHS സ്കൂളിൽ Kottarakkara varthakal എത്തി.
നമസ്കാരമുണ്ട്. രണ്ടുപേരെ നമുക്കിനി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങൾ വൈറലാണ്. വളരെ മാതൃകാപരമായ, സമൂഹത്തിന് വളരെ മാതൃകാപരമായ ഒരു സന്ദേശം നൽകിക്കൊണ്ടാണ് നിങ്ങൾ വൈറലായിരിക്കുന്നത്. നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സമൂഹം പഠിക്കേണ്ടിയിരിക്കുന്നു. മുതിർന്ന പല ആളുകൾക്കും തോന്നാൻ കഴിയാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ഈ SKVH സ്കൂളിൻ്റെ മാത്രമല്ല, നിങ്ങളുടെ നാടിൻ്റെ തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. രണ്ടുപേരും പേരെന്ന് പറയാമോ?
വിനായക്.
ശ്രീഹരി.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10-ല്.
10-ല്.
10ലാണ് പഠിക്കുന്നത്. അന്നുണ്ടായ സംഭവം ഒന്ന് വിശദീകരിക്കാമോ?
അന്ന് ഞങ്ങൾ എന്നും 1 മണി വരെ ആയിരുന്നു ട്യൂഷൻ. അന്ന് 12:30 ആയപ്പോൾ നേരത്തെ ട്യൂഷൻ വിട്ട് ഞങ്ങൾ KSRTC സ്റ്റാൻഡിൽ വന്നപ്പോഴത്തേക്ക് ആദ്യത്തെ വണ്ടി പോയിരുന്നു 12:30-ക്കുള്ള. അങ്ങനെ 12:45-നൊരു വണ്ടിയുണ്ട്, അതിൽ കയറി. അതിൽ കയറിയപ്പോഴത്തേക്ക് ഞങ്ങൾ സ്ഥിരം ഇരിക്കുന്ന സീറ്റിൽ ചെന്നപ്പോഴത്തേക്ക് ഈ ആൻറ്റിയും കൊച്ചും കൂടി ഇരിക്കുന്നുണ്ട്. ഞങ്ങളോട് ചോദിച്ചു മാറണമെന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട. അങ്ങനെ പുറകിൽ ഞാൻ കണ്ടക്ടറിൻ്റെ സീറ്റിലും ഇവൻ ഇവൻ്റെ കൂട്ടുകാരനും ഞങ്ങളുടെ റിലേറ്റീവായിട്ടുള്ള ആദർശമായിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നേ. അതിൻ്റെ ഇടയിലായിരുന്നു ഈ സംഭവം. ഈ ആൻറ്റി അയ്യോ എൻ്റെ ഈ കൊച്ചിനെ പനിയാന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് തുണി നനച്ച് തടവി കൊടുക്കുകയും കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നേ. അങ്ങനെ ആഹാരമൊക്കെ കൊടുത്ത് അങ്ങനെ ഈ ആൻറ്റി നിലവിളിച്ചത് കേട്ട് ഞങ്ങൾ ഇവൻ പോയി. ഇവൻ പോയപ്പം ഞാൻ എന്തുവാണെന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് ചെന്നേ. അപ്പോഴേ ഇവൻ പറഞ്ഞു, എടാ കൊച്ചിന് ഫിക്സാ, എങ്ങനെയെങ്കിലും ഒരു താക്കോലോ ഒരു ഇരുമ്പിൻ്റെ അംശം എങ്ങനെയെങ്കിലും ഒപ്പിച്ചോണ്ട് വരാം. വണ്ടിയുള്ള എല്ലാ ഈ അതിനിടയ്ക്ക് ഈ ആൻറ്റി എല്ലാവരോടും ചോദിച്ചു. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിയിട്ട് എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. ആരും തിരിഞ്ഞു നോക്കില്ല. അപ്പോഴാണ് ഇവൻ പോയത്. അങ്ങനെ ഞങ്ങൾ താക്കോലും ഇരുമ്പിൻ്റെ അംശമൊക്കെ ചോദിച്ചു, ആരും തന്നില്ല. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിൽ ഇറങ്ങി പോയി. ആ പോകുന്ന വഴിക്ക് ഇടയ്ക്കൊരു ഇത് ബൈപ്പാസ് ഫീഡർ ഇങ്ങനെ തട്ടി തന്നെയായിരുന്നു. അപ്പോഴത്തേക്ക് ആ അങ്കിൾ കുറേ വഴക്കൊക്കെ പറഞ്ഞ്, അങ്ങനെ ഇനി ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴത്തേക്ക് ഞാൻ ഓടി ഓടി എല്ലാവരോടും താക്കോല് ചോദിച്ചിട്ട് ആരും തരുന്നില്ല. എല്ലാവരും നാണയമോ ഒക്കെ തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു അതൊന്നും വേണ്ടെന്ന്. എന്നിട്ട് അവിടെ ഒരു കട നടത്തുന്ന മാമനോട് ചോദിച്ചപ്പോൾ ആ മാമ വണ്ടിയുടെ സ്കൂട്ടിയുടെ ചാവിയും ചില്ലറയും തന്നു. അതുകൊണ്ട് ഞങ്ങൾ ആ കൊച്ചിനെ രക്ഷിക്കാൻ ചെന്നപ്പോഴത്തേക്ക് വേറൊരു ആരായിരുന്നു, ദേവപ്രിയ, ഞങ്ങളുടെ കൂട്ടുകാരിയാണ്, ഞങ്ങളുടെ ട്യൂഷനിൽ പഠിക്കുന്നത്. അവൾ ബാഗിൽ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് കിട്ടി. ഞാൻ ചെന്നപ്പോഴത്തേക്ക് ആ ചാവി കൊടുത്ത് പിടിപ്പിച്ചുകൊണ്ടിരുന്ന അപ്പം തന്നെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങൾ ബാഗ് ആദ്യം ഇട്ടിരുന്ന കൊച്ചിനെ കൊണ്ട് താഴോട്ട് ഇറങ്ങിയപ്പോൾ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് പോലീസ് വന്നു. ഈ താക്കോലും ഇതെല്ലാം കൊടുത്ത്. അപ്പോൾ പോലീസ് വന്നിട്ട് എന്തോ കാര്യമെന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ കൊച്ചിന് ഫിറ്റ്സ് വന്ന്. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിൽ ഇറങ്ങി. അപ്പോഴത്തേക്കൊരു പോലീസ് അങ്കിൾ ഓട്ടോ വിളിച്ചു തന്നു. ആ ഓട്ടോയ്ക്കകത്ത് ഞങ്ങൾ കയറി നേരെ ഹോസ്പിറ്റലിൽ പോയി. ഞങ്ങളാദ്യം താലൂക്ക് ഹോസ്പിറ്റലിൽ പോകാനായിരുന്നു ഇരുന്നത്. പൈസ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ആ ആൻറ്റിയുടെ കയ്യിൽ അതറിയാൻ വയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെല്ലുന്നതിന് മുമ്പേ ആൻറ്റി പറഞ്ഞ് വേണ്ട, പ്രൈവറ്റ് ആശുപത്രി എവിടെയെങ്കിലും എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രൈവറ്റ് ക്രിസ്തുരാജ് അവിടെ എത്തിച്ച്. അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് കൊച്ച് ആദ്യം ഒരു വെട്ടലൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ ഞങ്ങളുടെ കൂട്ടുകാർ അദ്വൈത്, ആദർശ്, ഇവന്മാർ ബാഗും കൊണ്ട് ഞങ്ങളുടെ പുറകെ ഓടി. അപ്പോഴത്തേക്ക് ഓട്ടോ വിട്ടുകൊണ്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞ് ബാഗും കൊണ്ട് നീ വീട്ടിൽ പൊയ്ക്കോന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് അതൊക്കെ കഴിഞ്ഞ് അത് ചെന്ന് അവിടെ ചെന്നപ്പം കൊച്ചിന് ബോധമില്ലായിരുന്നു. ആദ്യം ഒന്ന് വെട്ടി, പിന്നെ അത് കഴിഞ്ഞ് ബോധമില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പം കൊച്ചിനെ കുറേ വിളിച്ച് എണീച്ചതേ ഇല്ല. അങ്ങനെ കൊച്ചിന് ദേഹമൊക്കെ വെള്ളം നനച്ച് തുടക്കി കുറേ കഴിഞ്ഞ് ഡോക്ടറൊക്കെ വന്നേ. ഡോക്ടറൊക്കെ അന്ന് ഏതോ മെഡിക്കൽ ക്യാമ്പിന് പോയേക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടറൊക്കെ വന്നതിന് ശേഷം ചികിത്സ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഈ കൊച്ചിൻ്റെ അച്ഛനെ വിളിച്ച്. അപ്പോൾ ആ കൊച്ചിൻ്റെ അച്ഛൻ എന്ന് വെച്ചാൽ ശാസ്താംകോട്ടയിലാണ് വീട്, അവിടെ പെയിൻറ്റിങ് ജോബാണ്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് താമസിക്കാൻ വരും, താമസിച്ചേ വരുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞങ്ങളവിടെ നിന്നത്. അത് നിന്ന് കുറേ കഴിഞ്ഞിട്ട് ഇങ്ങ് എത്തിയപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ ഒരു 3 മണിയൊക്കെ ആയി. കൊച്ചിന് ചികിത്സയും തുടങ്ങി. കുറേ കഴിഞ്ഞിട്ട് 3 മണിയൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങ് തിരിച്ചു വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് 4 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ അങ്ങ് തിരിച്ച് കാണാൻ പോയായിരുന്നു.
ഇത്രയും സംഭവങ്ങളാണ് നടന്നത്.
ആ ഇത്രയും സംഭവം.
അപ്പോൾ ഈ ഒരു ആ ബസ്സിലുണ്ടായിരുന്ന ഒരു യാത്രികർ, അതിൽ സ്ത്രീകളുണ്ടായിരുന്നോ? സ്ത്രീ യാത്രക്കാരൊക്കെ ഉണ്ടായിരുന്നോ?
സ്ത്രീകളെ കൂടുതലും
സ്ത്രീകളായിരുന്നു കൂടുതൽ.
സ്ത്രീകളായിരുന്നു കൂടുതൽ. എന്നിട്ട് ഈ അമ്മയുടെ നിലവിളി കേട്ടിട്ട് ആർക്കും ഒരു മനസ്സിലും ഉണ്ടായില്ല.
എല്ലാ ഏജിലുമുള്ള സ്ത്രീകളുണ്ടായിരുന്നു. ആരും നോക്കിയില്ല.
ഇല്ലായിരുന്നു.
ഞങ്ങളുടെ രണ്ട് കൂട്ടുകാരന്മാരും നോക്കി. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഈ കൊച്ചിനെ കൊണ്ട് ആശുപത്രി എത്തിയിരുന്നു.
അവന്മാർ ഞങ്ങളെ തിരക്കി താലൂക്ക് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അവിടെ അവന്മാർ വിളിച്ചു പറഞ്ഞു ഞങ്ങളെ.
അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരുടെ മക്കൾക്ക് ഇപ്പോൾ എന്തോ പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും എല്ലാവരും മനുഷ്യരാണ്.
എനിക്ക് അവരോട് പുച്ഛം തോന്നുന്നുണ്ട്.
അവർ ഒരു വണ്ടിയിൽ ഇങ്ങനെ കിടന്നാൽ അവരെ തിരിഞ്ഞ് നോക്കില്ല. എന്താന്ന് വെച്ചാൽ ഇവരും ഈ ഒരു കുഞ്ഞും അമ്മയും, ആ അമ്മയുടെ നിലവിളി കേട്ടാൽ നമ്മൾക്ക് വിഷമം. ഞങ്ങൾക്ക് അത് കാരണം വിഷമമായത്. അവരെന്ന് വെച്ചാൽ എല്ലാവരും മനുഷ്യരാ, എല്ലാവർക്കും എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാമായിരുന്നു. ആ സമയത്ത് ആ കൊച്ചിനെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ അല്ലെങ്കിൽ ഒന്ന് ആ ആൻറ്റി ആശ്വസിപ്പിക്കാൻ പോലും അവർക്ക് പറ്റുമായിരുന്നു. ഞങ്ങൾക്ക് അവരോട് ഭയങ്കര ദേഷ്യവും പുച്ഛവും തോന്നി.
ഈ ശ്രീഹരിയും വിനായകും ഇപ്പോൾ SKVHS സ്കൂളിൻ്റെ മാത്രമല്ല, നാടിൻ്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഈ കുട്ടികൾക്കുണ്ടായ ഒരു നല്ല മനസ്സ്, അത് ഒരു കുഞ്ഞിൻ്റെ ജീവനാണ് രക്ഷപ്പെടുത്തിയത്. എനിക്ക് അന്ന് ആ ബസ് യാത്രയിലുണ്ടായിരുന്ന യാത്രക്കാരോട് പറയാനുള്ളത്, ഇതൊക്കെ നാളെ നിങ്ങൾക്കും സംഭവിക്കാം. മനുഷ്യ മനസാക്ഷി എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് ആർക്കും ഇല്ലാതെ പോയത് എന്ന് ഈ കുട്ടികളുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെയധികം വിഷമം തോന്നുകയാണ്. നമ്മളെ കേരളത്തിലെ ജനങ്ങളൊക്കെ വലിയ വിദ്യാഭ്യാസമുള്ള ആളുകളാണെന്നാണ് പറയുന്നത്. വലിയ വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള, വലിയ വൃത്തിയും വെടുപ്പമൊക്കെ ഉള്ള ആളുകളാണ് നമ്മൾ സ്വയം പറഞ്ഞു നടക്കുന്നത്. പക്ഷേ മനസാക്ഷി എന്ന് പറയുന്ന സാധനം ഈ മലയാളികളുടെ കയ്യിൽ നിന്നും വിട്ടുപോയിക്കൊണ്ടിരിക്കുക എന്നുള്ളത് അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് ഇന്ന് ഈ 2 ദിവസം മുമ്പ് നടന്ന സംഭവം. ഈ രണ്ട് കുട്ടികളെന്ന് പറഞ്ഞത്, ഇവരുടെ മനസ്സെന്ന് പറഞ്ഞത് വളരെ വലിയൊരു മനസ്സാണ്. അത് അവിടെ പിന്നെ കുടുംബത്തിൽ നിന്നും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു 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 നന്മയാണ് ഈ കുട്ടികളിലേക്ക് ആ പ്രവൃത്തി ചെയ്യാൻ കുട്ടികളെ പ്രേരിപ്പിച്ചത്. എന്തായാലും ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മളെ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കട്ടെ. എന്തായാലും kottarakkara varthakal ഈ രണ്ട് വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുകയാണ്. ശ്രീഹരിയെ, വിനായകനെ രണ്ടുപേരെയും നമുക്ക് അഭിമാനം തോന്നുകയാണ്.
നായകൻ.
നിങ്ങൾ കൊട്ടാരക്കരക്കാരാണ്, നമ്മളെ നാട്ടുകാരാണ് അല്ലേ എന്നോർത്ത് നമ്മൾ അഭിമാനം കൊള്ളുകയാണ്. നിങ്ങൾ ഭാവിയിൽ നല്ല ഒരു സമൂഹത്തിന് മാതൃകയായിരിക്കുന്ന, സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന രണ്ട് വ്യക്തികളായി വളർന്നു വരട്ടെ എന്ന് ആശംസിക്കാം. Thank you very much. Thank you. ശ്രീഹരിയുടെയും വിനായകന്റെ കൂട്ടുകാരിയാണല്ലേ?
ആന്നാന്ന്.
എന്തോ പേര്?
ഹിത ഫാത്തിമ.
ഹിത ഫാത്തിമ. ഹിത ഫാത്തിമയ്ക്ക് ഈ കൂട്ടുകാരെ ഓർത്ത് അഭിമാനമാണോ?
തീർച്ചയായിട്ടും എനിക്ക് ഇവരെ രണ്ടുപേരെ ഓർത്ത് വലിയ അഭിമാനം തന്നെയാണ് തോന്നുന്നത്.
ആ ആ
ഇവരെ ചെയ്തൊരു പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന് മാതൃകയാകേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഉം.
ഇനിയിപ്പം ഇവരെ മാത്രം ഇത് എടുത്തു പറയുകയല്ല, ഞങ്ങളുടെ സ്കൂളിലെ ഏതൊരു കുട്ടിയായിരുന്നെങ്കിൽ പോലും തീർച്ചയായിട്ടും ഇവരെ പോലെ തന്നെ പ്രവർത്തിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
ഉം. ഉം. ഉം.
കാരണം എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ദിനേനെ ഓരോ ക്ലാസ് ഉണ്ട്, ഒരുപാട് എല്ലാ ടീച്ചർമാരും ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഈ സമയമില്ലാ സമയത്ത് പോലും ഞങ്ങൾ 10ാം ക്ലാസ് ആണ്, എന്നിട്ട് പോലും ഇതിന്റെ ഇടയിൽ പോലും ഓരോ പീരീഡിലും കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും ഞങ്ങൾക്ക് ഈ സാമൂഹിക സേവനത്തെ പറ്റി ഒരുപാട് ക്ലാസ്സുകൾ ഞങ്ങളുടെ ടീച്ചർമാരെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കും. ഇനി വിഷയത്തോട് ഞങ്ങളുടെ വിഷയമായിട്ട് അനുകൂലിച്ച് അതിനെ ഒരുപാട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ അധ്യാപകർക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷെ അതിന്റെയൊക്കെ റിഫ്ലക്ഷൻ ആയിരിക്കാം ഇവരിൽ കണ്ടത്. ഇതിപ്പോ ഇവരെന്നല്ല, ഞങ്ങളുടെ സ്കൂളിലെ ഏതൊരു കുട്ടിയായിരുന്നെങ്കിലും തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ ഒരു സാമൂഹിക പ്രവർത്തനം ചെയ്തിരിക്കും എന്നത് എനിക്ക് യാതൊരു സംശയവുമില്ല.
അപ്പൊ ഹിതാ ഫാത്തിമയ്ക്ക് ഈ രണ്ട് കൂട്ടുകാരെ ഓർത്ത് അഭിമാനമാണ്.
തീർച്ചയായിട്ടും അവരെ രണ്ടുപേരെ ഓർത്ത അഭിമാനമാണ്. ഞങ്ങൾ അവരുടെ രണ്ടുപേരുടെ ഒരു കൂട്ടുകാരിയാണെന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കരുതുന്നത്.
എന്തായാലും ശ്രീഹരിയുടെ ക്ലാസ് ടീച്ചർമാർ, അതുപോലെ ഹെഡ് മാസ്റ്റർ, മറ്റ് അധ്യാപകരൊക്കെ തന്നെ, മറ്റ് സ്റ്റാഫുകളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. ഇപ്പം ടീച്ചറിൻ്റെ പിന്നെ ഇവരുടെ ക്ലാസ് ടീച്ചറാണ്. ടീച്ചറിൻ്റെ പേരെന്തോ?
എൻ്റെ പേര് മായ.
മായ ടീച്ചർ.
ശ്രീഹരി എൻ്റെ ക്ലാസ്സിലാണ്.
ആ, അപ്പം ഈ ഒരു കുട്ടിയുടെ ഈ ഒരു പ്രവർത്തനം കണ്ടപ്പം ടീച്ചറിന് എന്തോ പറയാനുള്ളത്?
വലിയ അഭിമാനവും സന്തോഷമൊക്കെ തോന്നി.
ഉം.
ശ്രീഹരി പൊതുവെ സ്കൂളിലായാലും കൂടെയുള്ള വയ്യാത്ത കുഞ്ഞുങ്ങളെയൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുന്ന കുട്ടിയാണ്.
ഉം. ഉം.
എട്ടാം ക്ലാസ്സിൽ വന്നപ്പോൾ മുതലേ അങ്ങനെ തന്നെയാണ്.
ഉം.
2 കൊല്ലം കൊറോണ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അവൻ്റെ ക്ലാസ്സിലെ വയ്യാത്തൊരു കുഞ്ഞുണ്ട്.
ഉം. ഉം.
ആ കുഞ്ഞിനെ ഇൻ്റർവെല്ലിൽ പുറത്ത് ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നത്, ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഒക്കെ എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ ശ്രീഹരി ഇതുപോലെയുള്ള സ്കൂളിലെ കാര്യങ്ങളിലും നല്ല ആക്റ്റീവാണ്.
ഉം.
അതുപോലെ ആദർശ് 10 എയിലെ കുട്ടിയാണ്, ശ്രീഹരി 10 സിയിലെയാണ്.
ഉം.
10 എയിലെ ക്ലാസ് ടീച്ചർ ആശ ഭാഗ്യ ടീച്ചർ മിടുക്കരാണ്.
ഉം. ഉം. പഠിക്കാനും മിടുക്കനാണോ? ടീച്ചറിൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഭാഗ്യ. ഞാൻ വിനായകൻ്റെ ക്ലാസ് ടീച്ചറാണ്.
ഉം, ഉം, ഉം.
വിനായകും ശ്രീഹരിയും മാത്രമല്ല, നമ്മുടെ സ്കൂളിലെ കുട്ടികൾ പൊതുവേ മനുഷ്യരോട് മനുഷ്യ സ്നേഹമുള്ള കുട്ടികളാണ്. അപ്പം നമുക്ക് ഈ പ്രവൃത്തി കൂടുതലും അഭിമാനം തോന്നുന്നു. പിന്നെ അവർ ക്ലാസ്സിലായാലും പൊതുവെ അസുഖമുള്ള കുട്ടികളെയൊക്കെ നന്നായിട്ട് കെയർ ചെയ്യും. വിനായകായാലും എല്ലാവരും നന്നായിട്ട് പൊതുവെ എല്ലാ കുട്ടികളെയും അസുഖമുള്ള പഠിക്കാനും മിടുക്കരാണ്.
ഉം. പഠിക്കാനും മിടുക്കനാണോ വിനായക്? മിടുക്കനാണ്.
10-ലെ കുട്ടികളാണ്. 10 എയിലെയാണ് വിനായക്, 10 സിയിലെ ശ്രീഹരിയും.
ടീച്ചറെ, ഞാൻ ടീച്ചർമാരുടെ ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്തായാലും ആ ഒരു ബസ്സിൽ എത്രയോ യാത്രക്കാരുണ്ടായിരുന്നത്, കൂടുതലും സ്ത്രീ യാത്രക്കാരായിരുന്നു. ഒരു സ്ത്രീ സ്വന്തം കുഞ്ഞിനെ ആ ശ്വാസം കിട്ടാതെ വെപ്രാളപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസിക അവസ്ഥയിൽ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ബസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങ വിലങ്ങ് ഓടുമ്പോൾ ആ സ്ത്രീ യാത്രക്കാർ അനങ്ങിയില്ല എന്നാണ് നമുക്ക് ഈ കുട്ടികളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇവരോടൊക്കെ എന്താ ടീച്ചർമാർക്ക് പറയാനുള്ളത്?
സമൂഹം അങ്ങനെ ആയാൽ ഒക്കത്തില്ല. സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളവരായിരിക്കണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളത് മാതൃകയായിട്ട് കാണിച്ചു കൊടുത്തു. എല്ലാവരും അതുപോലായി മാറണം. അതാണ് നമുക്ക് പറയാനുള്ളത്.
ടീച്ചർ എന്താ പറയാനുള്ളത് ആ യാത്രക്കാരോട്?
അത് തന്നെയാണ്, സ്ത്രീകളെന്നും പുരുഷന്മാരെന്നും വേർതിരിച്ച് വ്യത്യാസം പറയേണ്ട ആവശ്യമില്ല. അവർ ഇത്തരത്തിലുള്ളൊരു സന്ദർഭങ്ങളിൽ മാനുഷിക പരിഗണനയോടെ എല്ലാവരും സാമൂഹ്യ പ്രതിബദ്ധതയോടെ പെരുമാറണമെന്നാണ് ഞങ്ങളുടെ കുട്ടികൾ അവർക്ക് മാതൃകയായിട്ട് പഠിപ്പിച്ചു കൊടുത്തത്. അതിൽ വളരെയധികം അഭിമാനമുണ്ട്.
ആ സമയത്ത് കുട്ടികളുടെ സമയോചിതമായ ഇടപെടൽ, ഇവർ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും കൊണ്ടുപോയേനെ. എന്നാലും നമ്മുടെ കുട്ടികൾക്ക് അത്രയും ധൈര്യവും എല്ലാം ഉള്ളത് കൊണ്ടാണ് അവർ ആ സമയത്ത് തന്നെ കറക്റ്റ് സമയത്ത് അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അവർക്ക് ചെയ്യാൻ കഴിഞ്ഞത് ദൈവത്തിൻ്റെ കൃപ.
അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടികൾ ചെയ്ത നല്ല കാര്യം, ആ സേവനം, അവരുടെ ആ മാനുഷികത, അവരുടെ മര്യാദ, അതെല്ലാം അവർ കാണിച്ചപ്പോൾ അറിഞ്ഞോ അറിയാതെയാണ് ആ കുട്ടികൾ അപ്രകാരം ചെയ്തത്. അവർക്കൊരു ചാനലുകൾ വരുമെന്നോ അല്ലെങ്കിൽ അവരെ മറ്റുള്ള ജനങ്ങൾ അംഗീകരിക്കുമെന്നോ അവരെ ആദരിക്കുമെന്നോ ഒന്നും പ്രതീക്ഷിക്കാതെ അന്നേരം കണ്ട ആ മനസാക്ഷി അനുസരിച്ച് ആ അമ്മയുടെ വേദനയും സങ്കടവും കണ്ടുകൊണ്ട് ചാടി പ്രതികരിച്ച് അതിനനുസരിച്ച് ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതെല്ലാവർക്കും, പുരുഷൻ സ്ത്രീ ഉൾപ്പെടെയുള്ള മനുഷ്യൻ എന്ന് അഭിമാനിക്കപ്പെടുന്ന എല്ലാവർക്കും അവനെ മനുഷ്യനാക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കർമ്മം ആണ് ഒരു മനുഷ്യനെ വലിയവനാക്കുന്നത്, അല്ലാതെ അവൻ്റെ ജന്മമല്ല. അതുകൊണ്ട് അതിനനുസരിച്ച് വളർന്ന് എല്ലാവരും മനസാക്ഷിയോടുകൂടി സമൂഹത്തെ കാണുവാനും മനസ്സിലാക്കാനും കഴിയണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അവരെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. ലോകം ഇന്ന് വളരെ തിരക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ കാര്യത്തിൽ മറ്റൊരാൾക്ക് നോക്കുവാനും സഹകരിക്കാനും സമയമില്ല. അപ്പോൾ കരുണയും വാത്സല്യവും സഹായവും ഒക്കെ കുറയുന്ന ഈ ഒരു ലോകത്തിൽ കുട്ടികൾ ചെയ്ത ഈ പ്രവൃത്തി വളരെ വലിയൊരു മാതൃകയാണ്. ആ മാതൃക നമ്മൾ കണ്ട് മനസ്സിലാക്കി അങ്ങനെ തന്നെ അത് പിന്തുടർന്ന് പോവുക, അതാണ് പറയുന്നത്.
അതാണ് ഈ അധ്യാപകർക്ക് പറയാറുള്ളത്. മനുഷ്യത്വം മരവിച്ച ഒരു പ്രവർത്തനമാണ് നമ്മൾ ആ ബസ്സിൽ കണ്ടത്. എന്തായാലും ഈ വിദ്യാർത്ഥികൾ ഈ സ്കൂളിന് അഭിമാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സ്കൂളിന് മാത്രമല്ല, ഈ നാടിന് തന്നെ ഈ രണ്ട് വിദ്യാർത്ഥികൾ അഭിമാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കുട്ടികളെല്ലാം ഇത്തരത്തിൽ ഇവരെ കണ്ടു പഠിക്കട്ടെ എന്നാണ് Kottarakkara Varthakalku ഇത് റിപ്പോർട്ട് ചെയ്ത് പറയാനുള്ളത്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും ഈ കുട്ടികളെ കണ്ട് പഠിക്കേണ്ടിയിരിക്കുന്നു.
ടീച്ചറെ, ഈ വിദ്യാർത്ഥികൾ എത്രാം ക്ലാസ് മുതലാണ് ഈ സ്കൂളിൽ പഠിത്തം ആരംഭിച്ചിരിക്കുന്നത്?
അവർ രണ്ടുപേരും 8ാം ക്ലാസ് മുതലാണ് നമ്മുടെ സ്കൂളിലേക്ക് വന്നിട്ടുള്ളത്.
പഠിക്കാനൊക്കെ മിടുക്കരാണോ?
പഠിക്കാൻ നല്ല മിടുക്ക കുട്ടികളാണ്. മറ്റ് കാര്യങ്ങളിലും അവർ അതുപോലെ തന്നെ സ്കൂളിൻ്റെ എന്ത് പ്രവർത്തനങ്ങളിലും വളരെയധികം പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നിൽക്കുന്ന രണ്ട് കുട്ടികളാണ്. പൊതുവേ കുട്ടികളെല്ലാം അങ്ങനെ തന്നെയാണ്. അതായത് ഇപ്പോൾ നമുക്ക് ഈ 2 കൊല്ലം കോവിഡൊക്കെ ആയിട്ട് ധാരാളം പഠന അവസരങ്ങളും പാഠ്യേതര പ്രവർത്തനങ്ങളുള്ള അവസരങ്ങളും ഒക്കെ കുട്ടികൾക്ക് നഷ്ടമായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് ലഭ്യമായ അവസ്ഥയിൽ ഞങ്ങൾ ധാരാളം കുട്ടികൾക്ക് കൗൺസിലിംഗ് ക്ലാസ്സുകൾ, നമ്മുടെ സാമൂഹ്യ ബോധത്തോടു കൂടി നല്ല വ്യക്തിത്വമുള്ള നല്ല സമൂഹ നന്മയ്ക്ക് ഉതകുന്ന വ്യക്തിത്വങ്ങളായിട്ട് വേണം ഈ മതിൽക്കെട്ടിൽ നിന്ന് കുട്ടികൾ പുറത്തേക്ക് പോകാനെന്നുള്ള ഒരു അതിലൊരു നിർബന്ധ ബുദ്ധിയോട് കൂടിയാണ് ഞങ്ങൾ അധ്യാപകരും സ്കൂൾ മറ്റ് പാഠ്യവും പാഠ്യേതര പ്രവർത്തനങ്ങളും ഇവിടെ അച്ചടക്കത്തോടു കൂടി ഞങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് കുടുംബത്തോടൊപ്പം ആ കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തിൽ കുടുംബത്തിനുള്ള പങ്ക് പോലെ തന്നെ ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകരുടെയും അതുപോലെ തന്നെ ഞങ്ങളുടെ സ്കൂളിൻ്റെ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ മൂല്യച്യുതി ഉണ്ടാകുന്ന സമൂഹത്തിൽ നമ്മൾ നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടി നല്ല വ്യക്തിത്വത്തിനുടമകളായിട്ട് ഏറ്റവും വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് ഈ തരത്തിലുള്ള മാനുഷിക മൂല്യങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം, അതിൽ കുട്ടികൾ അവസരോചിതമായിട്ട് ഇടപെടുകയും മികച്ച ഒരു പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്തു എന്നത് ഞങ്ങളുടെ വിദ്യാലയത്തെ സംബന്ധിച്ച് വളരെയധികം ഒരു അഭിനന്ദനം അർഹിക്കുന്നതായി ഞങ്ങൾ കണക്ക് കൂട്ടുകയാണ്.